അതോ 3 മണിയായ? എണീക്കട്ടെ, എണീറ്റ് എന്തെങ്കിലും ചെയ്യട്ടെ നോമ്പ് തുറക്കാനായിട്ട്. ഒക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം. ഞാൻ തന്നെയല്ലേ ഉള്ളൂ ചെയ്യാൻ. ഇവിടെ ഒരുത്തിയുണ്ട്, ഒരു പണിയും ചെയ്യൂല. ഒക്കെ അവൾ അവളുടെ കാര്യങ്ങൾ മാത്രമേ നോക്കുള്ളൂ. ഇന്ന് ഒന്ന് നോമ്പാണ്, കുറച്ച് പണിയാണ് ചെയ്ത് സഹായിക്കുക. അതൊന്നുമില്ല അവൾക്ക്. എന്താ ചെയ്യണ്ടേ? ഞാൻ ചെയ്യാലോ. എന്തൊക്കെയാ ചെയ്യേണ്ടത് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം. നിങ്ങൾ എന്നെ ഒന്നും ചെയ്യാൻ അയക്കണ്ടല്ലേ? അറിയാം എന്തൊക്കെയാ ചെയ്യണ്ടത്. ഓ വേണ്ട, എന്നിട്ട് വേണം ഒരു മണിക്ക് 2 മണി ഉണ്ടാക്കാൻ. പിന്നെ അതും ഞാൻ തന്നെ ചെയ്യണം. നീ ആ നിന്റെ കയ്യിലുള്ള ആ കുതിര നോണ്ടിക്കൊണ്ടിരിക്കും. അതാണല്ലോ എനിക്ക് പറഞ്ഞ പണി. ഇനി ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയണ്ട കേട്ടോളെ. ഞാൻ ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്. ഒന്നും ചെയ്യാനും അയക്കൂല, കുറ്റം പറയുകയും ചെയ്യും. ആകെ 3-4 നോമ്പേ ആയിട്ടുള്ളൂ. ഇനി 30 ദിവസം വരെ ഉമ്മ അങ്ങനെ തന്നെ. നിന്നെ കൊണ്ട് എന്തെങ്കിലും പണി പറയുമ്പോൾ അതിന്റെ പിന്നാലെ ഞാൻ പിന്നെയും നടക്കേണ്ടി വരും. അത് ശരിയായോ ഇത് ശരിയായോ നോക്കാൻ വേണ്ടിയിട്ട്. എന്തിനാപ്പോ നീ നിന്റെ പണി നോക്കി പോയിട്ട്.
ഉമ്മ, എന്താ നോമ്പ് തുറക്കാൻ?
നെയ്ച്ചോറ്, മുട്ടപ്പാലയുടെ സമൂസ, കട്ട്ലറ്റ്, പിന്നെ വത്തക്ക ജ്യൂസ് ഉണ്ട്, പിന്നെ ഉന്നക്കായ ഉണ്ട്. ഇതൊക്കെ പോരെ?
ആ, തൽക്കാലം ഇപ്പൊ അതൊക്കെ മതി, ബാക്കി നാളെ പറയാം. അമ്മ, അതാ അത് മുറിച്ചോളി, അവിടെ പഴുത്തു നിൽക്കണു, ഞാൻ കയറി പറിച്ചതാണ്. എത്ര മണിക്കാ അമ്മ വാങ്ങി കൊടുക്കുക?
6:45 ആവണ്ടേ?
ഓ, ഇനി അരമണിക്കൂറുണ്ടോ? എന്താ അമ്മ വാങ്ങി കൊടുക്കാത്തത്? നിങ്ങൾ പറഞ്ഞ സമയം ആയല്ലോ.
എന്നാ ചേക്കൻ മണ്ടയ്ക്ക് തരൂട്ടെ. വെറുതെ വെറുതെ വന്നിട്ട് വാങ്ങിക്കൊടുത്ത് വാങ്ങിക്കൊടുത്ത് ചോദിക്കണ്. വാങ്ങിക്കൊടുക്കുമ്പോ കേൾക്കും, അപ്പൊ പറയാ.
ആ, വാങ്ങി കൊടുത്തു.
ആ, അതാ വാങ്ങിക്കൊടുത്തു. നാരങ്ങ വെള്ളം അവിടെ വെച്ചിട്ട് പോയി കുടിക്ക് വാ.
ഓ ഓ, വയറ് നിറഞ്ഞു.
നീ എന്താ ഇങ്ങനെ തവള കിടക്കണ പോലെ കിടക്കണ്? വല്ലതും തിന്നും കുടിക്കും ചെയ്യണ്ടേ?
എനിക്കിനി ഒന്നും വേണ്ടമ്മ, നാരങ്ങ വെള്ളം കുടിച്ചതും വയറ് നിറഞ്ഞു.
ഇതൊക്കെ പിന്നെ ആർക്കാ ഉണ്ടാക്കി വെച്ചിരിക്കണത്?
ഇനി ഒന്നും എനിക്ക് തിന്നാനാവൂല.
ഇതിനാണിപ്പോ എന്താ ഉണ്ടാക്കണത് എന്താ ഉണ്ടാക്കണെന്ന് പിന്നാലെ നടന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്.
അതൊക്കെ അപ്പൊ തിന്നാൻ തോന്നും. നാരങ്ങ വെള്ളം കുടിച്ചു കഴിയുന്നതും വയറ് നിറഞ്ഞു.
നീ എന്താ ഇങ്ങനെ കിടക്കണ? എണീറ്റ് തറാവി നിസ്കരിക്കും, പള്ളി പോ. ഓരോരുത്തർ 5 നേരം പള്ളി പോയിട്ടാ നിസ്കരിക്കുന്നത്.
പോവാ.
സമയാവട്ടെ.
ഇത്തിരി നേരത്തെ പോയി എന്താണ്, അത്രയും കൂലി കിട്ടില്ലേ? പള്ളിയിൽ തന്നെയല്ലേ പോണത്. നോമ്പ് കാലത്ത് ഇത്തിരി നേരത്തെ പള്ളി പോയാൽ എന്താ ഇപ്പൊ കുഴപ്പം? എന്താ നോമ്പെടുക്കുമ്പോ അതിൻ്റെതായുള്ള മര്യാദയിൽ നോമ്പെടുത്തോ, പള്ളിയിലൊക്കെ പോയിട്ട് നിസ്കരിച്ചിട്ട്. ഇല്ലെങ്കിലുണ്ടല്ലോ പച്ച വെള്ളം ഞാൻ കുടിക്കാൻ തരൂല. ഇതാ രണ്ടുപേരുടെ കൂടി പറയാണ്, നേരത്തെ കാലത്ത് കടന്നോ. അത്താഴത്തിന് വിളിക്കുമ്പോ 5-6 വട്ടമൊന്നും ഞാൻ വിളിക്കില്ല, ആകെ 2 വട്ടം വിളിക്കും. പിന്നെ എണിച്ചില്ലെങ്കിൽ തലയിൽ കൂടെ വെള്ളം കോരി ഒഴിക്കും. പറയില്ല വേണ്ട, നേരത്തെ കാലത്ത് കടന്നോ. ഇവിടെ നില വിളിക്കുന്ന കേട്ടിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ ആൾക്കാരടക്കം എണിച്ചിട്ട് നോമ്പ് എടുക്കാൻ തുടങ്ങി. 2 വട്ടം വിളിക്കുള്ളൂ, മര്യാദയ്ക്ക് കടന്നുറങ്ങിക്കോ, അല്ലെങ്കിൽ തലയിൽ കൂടെ വെള്ളം കോരി ഒഴിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞ ഏതെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നോമ്പ് തുറക്കണതിന് മുമ്പിട്ട് ഭയങ്കര ദാഹവും ഭയങ്കര വിശപ്പൊക്കെ ആയിരിക്കും. പക്ഷെ നോമ്പ് തുറന്ന് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ വിശപ്പും പോയി എല്ലാം പോയി, പിന്നെ ഒന്നും ഒന്നും തിന്നാനും തോന്നൂല. അങ്ങനെയാണ് കേട്ടോ ഓരോരുത്തർക്ക് അനുഭവം. എനിക്ക് അങ്ങനെയാണ്, എനിക്കൊന്നും തിന്നാൻ തോന്നൂല. ഓക്കെ, അപ്പോൾ ഇതിൽ വേറെ ഏതെങ്കിലും അനുഭവങ്ങൾ. പിന്നെ അത്താഴത്തിന് എണീക്കുന്ന സമയത്തും കുറച്ച് എണീക്കാനുള്ളൊരു ഉറക്കത്തിൻ്റെ ഇതിൽ അങ്ങനെ നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇതിലേതെങ്കിലും അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. Thank you for watching.